ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയും മഞ്ജുവും കൂടി ചെന്ന് കയറുന്ന ആ ഫ്രീസിങ് പ്ലാന്റിലോട്ടാണ് കേട്ടോ. അവരവിടെ കയറുമ്പോൾ തന്നെ അവർക്ക് നന്നായി തണുക്കുന്നുണ്ട്. അവരെ അങ്ങനെ പതിയെ ആ റൂമിലോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പരിശോധന തുടങ്ങുമ്പോൾ പെട്ടെന്ന് പുറത്ത് നിന്ന് ഒരാൾ കതകടക്കുന്നു കേട്ടോ. ആ ഫ്രീസിങ് പ്ലാന്റ് വർക്ക് ചെയ്യുന്ന അവരായിരിക്കും കേട്ടോ. അവർക്കറിയില്ല നന്ദിനി ഇതിനുള്ളിൽ ഉണ്ട്, മഞ്ജു ഇതിനുള്ളിലുണ്ട് എന്നുള്ള സത്യം അവർക്കറിയില്ല. അങ്ങനെ നന്ദിനിയും മഞ്ജുവും പതിയെ പുറത്ത് കിടക്കാൻ ശ്രമിക്കും. ആരുടെയോ കാലടയാളാട്ടോ. ആ ഒരു കാലൊച്ച കേൾക്കുമ്പോൾ ഇവർക്കൊരു പേടി തോന്നും, ആരോ വരുന്നുണ്ടെന്ന് നന്ദിനി പറയണേ. അത് കേട്ട ഉടനെ മഞ്ജു നമുക്ക് നോക്കാമെന്ന് പറയണേ. അങ്ങനെ അവർ പതിയെ ആ ഒരു സൈഡിലോട്ട് ഇങ്ങ് മാറി നിൽക്കുമ്പോൾ ഈ ഫ്രീസിങ് പ്ലാന്റ് നോക്കി നടത്തുന്ന അവരുണ്ടല്ലോ, അവർ ആ കതക് അടച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഈശ്വരൻ ഇനി എന്താ ചെയ്യാന്നറിയാതെ അവരാകെ പകച്ചു പോവാണ്. പിന്നീട് നന്ദിനി കുറേ കൊട്ടി നോക്കും, പക്ഷേ ഇരുമ്പ് ഡോർ ആയതുകൊണ്ട് തന്നെ പുറത്തോട്ട് കേൾക്കുന്നില്ല. പിന്നീട് അവിടെ ഒരു ഇരുമ്പിന്റെ വടി കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജുവിന് സുഖമില്ലാതാവുകയാണ് കേട്ടോ. മഞ്ജുവിന് കാല് വല്ലാതെ വേദനിക്കുന്നു എന്ന് മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇരുമ്പിന്റെ വടിയെടുത്ത് ആ ഫ്രീസിങ് പ്ലാന്റിൽ അതിന്റെ ഡോറിലോട്ട് ഒത്തിരി അടിക്കുന്നുണ്ട്. അങ്ങനെ കൈ വല്ലാതെ കുഴയുന്നു. അത്രയും വെയിറ്റുള്ള ഒരു വടിയാണ്. ആ വടി കൊണ്ട് അടിക്കുമ്പോൾ തന്റെ കയ്യിൽ നിന്ന് ആ വടി അറിയാതെ സ്ലിപ്പായി വീഴുന്നു കേട്ടോ. പിന്നീട് മഞ്ജു തളർന്നു പോവാണ്. മഞ്ജു പറയണേ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗിരിയും അതുപോലെ സൂര്യയും കൂടി ആ പ്രദേശത്തൂടെ നടക്കുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഈ പ്രദേശത്തൂടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാര്യമില്ല, ഇവിടെ നന്നായി പരിചയമുള്ള ആരെങ്കിലും ഒന്ന് കാണണം, എങ്കിലാണ് ഇവിടെ കറക്റ്റായി അറിയുള്ളൂ. അപ്പോഴേക്കും നന്ദിനിയുടെ അടുത്തിരിക്കുന്ന മഞ്ജുവിന് തീരെ സുഖമില്ലാതാവുകയാണ്. ശ്വാസത്തിന് ഇടർച്ചയൊക്കെ വന്നു തുടങ്ങുകയാണ്. ശ്വാസം ഒരുമാതിരി ബുദ്ധിമുട്ടുന്ന ആ ഒരു അവസ്ഥയിൽ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി പറയണം, മഞ്ജു നീ ഇങ്ങനെ തളരല്ലേ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഇത്രയും നേരം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോഴേക്കും മഞ്ജുവിനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ നാലുപുറം നോക്കുമ്പോൾ അവിടെ ഒരു കവറ് കിടക്കുന്നത് കാണാൻ കേട്ടോ. ഒരു വലിയൊരു കവറ് തന്നെ. അതുകൊണ്ട് മഞ്ജുവിനെ കവർ ചെയ്യാണ്. അപ്പോൾ മഞ്ജു എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഒരുവിധം സുഖമുണ്ട് എന്ന് പറയണേ. പിന്നീട് നന്ദിനിയാണെങ്കിൽ ആ ഡോറിൽ ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ഇതൊന്ന് തുറക്കുമോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമെങ്കിൽ ആരും തുറക്കുന്നില്ല. പിന്നീട് ഗിരി തന്റെ ഒരു കൂട്ടുകാരൻ ബേസിലുണ്ട്, അവന്റെ അടുത്തോട്ട് ചെല്ലണേ. ബേസിലെ ഞങ്ങളുടെ ഭാര്യമാരെ ഞങ്ങളുടെ ഒരു കുഞ്ഞിനെയൊന്നും കാണാനില്ല, ഈ ഭാഗത്ത് എവിടെയാണ് ഇങ്ങനെയൊരു സ്ഥലമുള്ളത്, ആരെങ്കിലും ഗുണ്ടകൾ എന്തെങ്കിലുമൊക്കെ കൊടുന്നിടുന്ന സ്ഥലമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നാലും ആ അമ്പലത്തിൽ കയറി ഇത്രയും ധൈര്യത്തോടു കൂടി പെരുമാറാൻ അറിയുന്നത് രണ്ട് ഗുണ്ടകളാണ്. അവരുടെ പേര് ഞാൻ പറയാം, അവരവിടെ താമസിക്കുന്നത് എനിക്കറിയാം. അപ്പം നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയുക, തീർച്ചയായും ഗിരിയുടെ കൂടെ ഞാനും ഉണ്ടെന്ന് പറയാനിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയുന്നുണ്ട്, നിനക്കൊരു ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഗിരിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ആദ്യം അവരൊരു ഗോഡൗണിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന് അവർ നാല് പുറക്കെ നടന്നു നോക്കും, പക്ഷെ അവിടെ ആരുമില്ലെന്ന് അവർ മനസ്സിലാക്കി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാഞ്ചനമോൾ താമസിക്കുന്ന ആ ഭാഗത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ ഗിരിയും സൂര്യയും ഈ ബേസിലും. അപ്പോൾ ഈ സമയം ഗുണ്ടകൾ ഇവരെ കാണുമ്പോൾ ഉടൻ തന്നെ ആ വീട്ടിൽ നിന്ന് കാഞ്ചനമോളുടെ വായും പൊത്തിയിട്ട് ഇവർ ബാക്ക് സൈഡിലോട്ട് പോവുകയാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഇതായി തോന്നുകയാണ്. അങ്ങനെ അവരങ്ങ് പോയതിന് ശേഷം വീണ്ടും ഇവർ ഈ ഗോഡൗണിലോട്ട് തന്നെ കയറുകയാണ് കേട്ടോ. ഈ സമയം നന്ദിനിയെയും അതുപോലെ മഞ്ജുവിനെയും തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ നന്ദിനിയോട് പറയാണ്, മഞ്ജു എനിക്ക് തീരെ വയ്യ, എനിക്ക് സുഖമില്ല, എനിക്ക് ആകെ പേടിയാവുന്നു, എനിക്കൊരു കുഴച്ചിൽ വരുന്നു, തണുക്കുന്നു, എനിക്ക് തണുപ്പ് കൂടുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ കുറേ കാർബൺ ഷീറ്റ് അവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ, കാർഡ്ബോർഡ് പെട്ടിയുടെ ആ ഷീറ്റുകൾ. അപ്പോൾ ഉടൻ തന്നെ അവിടേക്ക് അത് വിരിച്ചതിന് ശേഷം നന്ദിനി പതിയെ മഞ്ജുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുന്ന് ഇരുത്തുന്നുണ്ട് കേട്ടോ. ആ സമയം മഞ്ജു അവിടെ ഇരുത്തിയതിന് ശേഷം നന്ദിനി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും നന്ദിനിയോട് മഞ്ജു പറയാണ്, മരിക്കുന്നെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് മരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദിനി ഓരോ നിമിഷങ്ങൾ ആലോചിക്കുകയാണ്. സൂര്യ തനിക്ക് ഓയിൽമെൻറ്റ് പുരട്ടി തന്ന ആ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ വിഷമത്തിൽ തന്നെ നന്ദിനി ആവുകയാണ്. അങ്ങനെ നന്ദിനി ഇങ്ങനെ പറയുകയാണ്, നമുക്ക് മരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് നിമിഷത്തേക്കെങ്കിലും സൂര്യയും ഗിരിയേട്ടനൊക്കെ കാണാൻ പറ്റുമെന്ന് ചോദിക്കാൻ അറിയില്ല, എന്ത് പാപമാണ്, ആരോടും ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് എന്തൊരു പാപമാണോ എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പതിയെ മഞ്ജുവിനെ അവിടെ കൊടുന്ന് ഇരുത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജു ഇങ്ങനെ തളർന്നു വരുമ്പോൾ മഞ്ജുവിന്റെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നത് കാണുകയാണ്. ഇതേ സമയം നന്ദിനി അത് തുടച്ചിട്ട് മഞ്ജു നിന്റെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അയ്യോ എനിക്ക് തീരെ വയ്യ, എന്റെ അടിവയറ് മൊത്തത്തിൽ വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണേ, നീ ഇങ്ങനെ ടെൻഷനാവാതെ, നീ ഇങ്ങനെ ടെൻഷനായി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇവിടെ രക്ഷപ്പെടാൻ പഴുതുകൾ കിട്ടില്ല, അതുകൊണ്ട് നീയൊന്ന് പറയുന്നത് കേൾക്കെന്നൊക്കെ പറയുമ്പോഴും അതിനൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല കേട്ടോ. പിന്നീട് ഇങ്ങനെ വിജയെയും അതുപോലെ ഇന്ദ്രജയാണ് കാണിക്കുന്നത്. അപ്പോൾ വിജയ് വന്നിട്ട് പറയണേ, നിന്റെ അമ്മ ഒരു പുലി തന്നെയാണ്, നിന്റെ അമ്മയുടെ ഇവിടെ നിന്നുള്ള മാറി താമസിക്കൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയാം, നിന്റെ അമ്മ ഇവിടെ നിന്ന് മാറി താമസിച്ച് വെറുതെ ഒന്നല്ല, നിന്റെ അമ്മ മാറി താമസിച്ചതേ അതേ ആ നന്ദിനിയെ ആ കുഞ്ഞിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് മഹിമ കേട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ മഹിമ പറയാണ്, അതേ നിങ്ങളുടെ പേരിൽ എന്റെ ചേച്ചിമാരെ കാണാതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരിൽ ഒരു കേസ് കൊടുക്കാൻ ഞാനങ്ങ് മടിക്കില്ല. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളാണ് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതെന്ന് വരുത്തി തീർക്കാൻ എന്നെക്കൊണ്ട് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ വളരെ മോശമായി സംസാരിക്കുമ്പോൾ അവർ ശരിക്കും പേടിക്കുന്നു കേട്ടോ. ഈശ്വരാ, വാദി പ്രതിയായല്ലോ എന്നിങ്ങനെ വിജയ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് മഞ്ജുവിനെ തന്നെയാണ്. മഞ്ജു ബ്ലഡ് വരുന്നു, അതുപോലെ തന്നെ നന്ദിനിക്ക് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന ഐസുള്ള സ്ഥലത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവരാകെ ബുദ്ധിമുട്ടുമ്പോൾ ഒരാൾ കാണാൻ ഒരു മരത്തിലൊരു കയറൊക്കെ കെട്ടിയിട്ട് ഈ ഐസ് പ്ലാന്റിന്റെ ഡോറ് ഒരു ചുറ്റിക കൊണ്ട് അടിച്ച് പൊളിച്ച് ഉള്ളിലോട്ട് പതിയെ കയറ് കെട്ടി ഇറങ്ങി വരുന്നത് കേട്ടോ. അത് ഇവർ കാണുകയാണ്. അപ്പോൾ ഇവർ മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് അയാളുടെ അരികിലോട്ട് പോകണം. അപ്പോൾ അയാളാണെങ്കിലോ ആ ഗുണ്ടകളുടെ ആളായിരിക്കും കേട്ടോ. അതായത് അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണ്ണം ഉണ്ടല്ലോ, അതെടുക്കാനാണ് അവർ വരുന്നത്. അങ്ങനെ ആ സ്വർണം പതിയെ എടുത്തിട്ട് ഇയാൾ പോകാൻ നിൽക്കുമ്പോൾ നന്ദിനി പറയാണ്, നിങ്ങളോടൊരു സഹായം ചോദിക്കട്ടെ, ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുമോ, നിങ്ങളാരാ, നിങ്ങളെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ ആരുമല്ല, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയണേ, നിങ്ങൾ ആരെന്ന് എനിക്കറിയാതെ ഞാൻ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി പറയാണ്, ഇവൾക്ക് തീരെ വയ്യ, ഇവളുടെ അടിവയറൊക്കെ വേദനിക്കുന്നുണ്ട്. ഓഹോ, ഇവളുടെ അടിവയറ് വേദനിക്കുന്നുണ്ടോ പറഞ്ഞിട്ട് അടിവയറ്റിലോട്ടൊരു ചവിട്ട് ചവിട്ടാൻ നോക്കുമ്പോഴേക്കും നന്ദിനി അയാളെ ഒരൊറ്റ തട്ടാണ് തട്ടാണ്. അതോടുകൂടി അയാൾക്ക് പ്രതികാരമാണ്. ആഹാ, എന്നെ തൊട്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെയും മഞ്ജുവിന്റെയും ഫോട്ടോ എടുത്തിട്ട് അയാളെ വന്ന പോലെ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം മഞ്ജു തളരുകയാണ്. എനിക്ക് കഴിയുന്നില്ല നന്ദിനി, ഞാൻ തളരുന്നു, എനിക്ക് കഴിയുന്നില്ല, തടിക്ക് നല്ല തളർച്ചയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്ത് തളർച്ചയാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, എന്താണെങ്കിലും നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കും മഞ്ജു, നീ ഒന്ന് ഉഷാറാവും, അയാൾ വന്നതുപോലെ നമുക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരെ കാണിക്കുന്നില്ല. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയും ബേസിലും എല്ലാവരും കൂടി പല സ്ഥലങ്ങളിലോട്ട് നടന്നു നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ആരും കാണുന്നില്ല. അങ്ങനെ പിന്നീട് ഈ ഗുണ്ടയാണെങ്കിലോ ഇവരുടെ അടുത്തോട്ട് എത്തണേ. എന്നിട്ട് പറയാണ്, ഐസിങ് പ്ലാന്റ് ഓപ്പൺ ചെയ്തതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നിയത്, പക്ഷേ എടുക്കാൻ ദൈവാധീനം കൊണ്ട് തന്നെ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരം തുടരുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്വർണം കാണിച്ചു കൊടുക്കുന്നുണ്ട്. സ്വർണം കാണുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാവാണ്. അങ്ങനെ പറയാണ്, ഞാൻ അവിടെ ചെന്നപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ അതിൽ അകപ്പെട്ടിട്ടുണ്ട്, അവരുടെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്, എന്തായാലും അവർ കാണും പോലെ എന്നല്ലത് പറയുമ്പോൾ അവർ പറയണേ നല്ല അടിപൊളി പെൺകുട്ടി, ഓ ഒന്നൊന്നര മുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണുമ്പോൾ അയ്യോ ഇത് ഗോപാൽജി കൊല്ലാൻ ഏൽപ്പിച്ച പെണ്ണുങ്ങളാണല്ലോ, എന്നാൽ ഗോപാൽജിയോട് വിളിച്ച് പറയട്ടെ അവരെ കൊന്നേക്കാം എന്ന്. അപ്പോൾ ഉടൻ തന്നെ ആ ഗോപാൽജിയോട് വിളിച്ച് പറയും, നമുക്കതിനുള്ള പണം കിട്ടുമല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാൽജിയോട് വിളിച്ച് പറയാണ് ഈ ഗുണ്ടകൾ. അങ്ങനെ ഗോപാൽജി പറയണേ, കൊന്നു കഴിഞ്ഞ് തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഉപകാരം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവന്മാരെല്ലാവരും കൂടിയിട്ട് ഈ നന്ദിനിയുടെയും മഞ്ജുവിന്റെയും അടുത്തെത്താണ്. അപ്പോഴേക്കും മഞ്ജുവും നന്ദിനിയും കൂടിയിട്ട് അവിടുത്തെ സൈഡിലുള്ള അയാൾ പൊട്ടിച്ചെടുത്തതുപോലെ തന്നെ ഒരു മുട്ടിക്കഷ്ണം വെച്ചിട്ട് അവിടുത്തെ ആ ഷീറ്റ് പൊളിച്ച് അവർ പുറത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവരുടെ മുന്നിലോട്ട് ഈ ഗുണ്ടകൾ വരുന്നത്. അപ്പോൾ ഇവർ നന്നായി പേടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പേടിയോടുകൂടി ബാക്കിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇവരെ തൊടാൻ നോക്കുകയാണ്, ഒരു വലിയ വടി കൊണ്ട് അടിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ഗിരിയും സൂര്യ അവിടെ എത്തി നന്ദിനിയെയും മഞ്ജുവിനെയും രക്ഷിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ രണ്ടുപേരും രക്ഷിച്ചതിന് ശേഷം അവരാണെങ്കിലോ അവിടെ നിന്നും പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈഷ്ണവി ദേവിയും പ്രകാശ് വർമ്മയും തന്നെയാണ് കാണിക്കുന്നത്. അവിടെ എല്ലാവരും ഉണ്ട്, ഇന്ദ്രജ, വേദ, അമ്പല കമ്മിറ്റിയിലെ ആളുകൾ, അതുപോലെ മണിയമ്മ എല്ലാവരും ഉണ്ട്, മഹിമയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഉടൻ പോലീസുകാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അമ്പല കമ്മിറ്റിയിലെ ഒരാൾ പറയണം, അവരിപ്പോൾ വരാമെന്നാണ് പറഞ്ഞത്, കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശ് എന്റെ മോളെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കാഞ്ചനമോൾ കാണാൻ അമ്മേ എന്ന് പറഞ്ഞ് വിളി വരുന്ന കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇവർക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ തന്റെ മകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളത്തെ ആ നൃത്തവും കാര്യങ്ങളുമാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.